ദേശീയ പണിമുടക്കിനൊപ്പം വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ ഇൻഡ്യ സഖ്യം ബിഹാറിൽ പ്രഖ്യാപിച്ച ബന്ദ് പൂർണ്ണമാണ്. സംസ്ഥാനത്തുടനീളം വ്യാപകമായി റോഡ് ഉപരോധിച്ചു. പണിമുടക്ക് അനുകൂലികൾ വിവിധയിടങ്ങളിൽ ട്രെയിൻ തടഞ്ഞു. പ്രതിഷേധ റാലിയിൽ ആർജെഡി നേതാവ് തേജസ്വി യാദവ്, കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി, CPIM general secretary MA Baby അടക്കം ഇൻഡ്യ സഖ്യത്തിലെ പ്രമുഖ നേതാക്കൾ പങ്കെടുത്തു. ശ്രീജിത്ത് ബാലകൃഷ്ണനാണ് നാഷണൽ ഡെസ്കിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നത്. ശ്രീജിത്ത്, എങ്ങനെയാണ് പ്രതിഷേധം നടന്നത്?
ദേശീയ പണിമുടക്കിനൊപ്പമാണ് ബീഹാറിൽ പ്രതിപക്ഷ പാർട്ടികൾ ബന്ദ് പ്രഖ്യാപിച്ചത്. സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ബീഹാറിനെ അക്ഷരാർത്ഥത്തിൽ ഇല്ലാതാക്കുമെന്നാണ് പ്രതിപക്ഷ പാർട്ടികൾ ആരോപിക്കുന്നത്. വോട്ടർ പട്ടിക പരിഷ്കരണം BJPക്കും JDUവിനും വേണ്ടി എന്ന് ആരോപിച്ചായിരുന്നു ഇന്നത്തെ ബീഹാറിലെ ബന്ദ് പ്രഖ്യാപനം. ബീഹാറിനെ അക്ഷരാർത്ഥത്തിൽ ഇന്ന് ബന്ദ് നിശ്ചലമാക്കുന്നു. പട്നയിലും ബീജാപൂരിലും അടക്കമുള്ള പ്രദേശങ്ങളിൽ പൂർണ്ണമായും പ്രതിപക്ഷ പാർട്ടികൾ വലിയ രൂപത്തിൽ പ്രതിഷേധവും പ്രക്ഷോഭവും സംഘടിപ്പിച്ചു. റെയിൽവേ സ്റ്റേഷനുകളും റോഡ് ഗതാഗതവും പൂർണ്ണമായും സ്തംഭിപ്പിച്ചു. പ്രതിപക്ഷ പാർട്ടിയുടെ എല്ലാ പ്രതിപക്ഷ പാർട്ടികളുടെയും, പ്രത്യേകിച്ചും RJDയുടെ അടക്കം വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും ബന്ദിന്റെ ഭാഗമായി റോഡ് ഉപരോധത്തിൽ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും പങ്കെടുത്തു. ടയറുകൾ കത്തിച്ചുകൊണ്ട് രാവിലെ മുതൽ തന്നെ, രാവിലെ 7 മണി മുതൽ തന്നെ ബീഹാറിലെ പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലെല്ലാം, പട്നയിൽ നിന്നടക്കം പ്രധാനപ്പെട്ട പ്രദേശങ്ങളിലെല്ലാം റോഡ് ഉപരോധത്തിനും റെയിൽ ഉപരോധത്തിനും അതോടൊപ്പം തന്നെ വ്യവസായശാലകൾക്ക് മുന്നിലും വലിയ പ്രതിഷേധവും സമരങ്ങളും ഉണ്ടായി. തൊഴിലിടങ്ങളിൽ വലിയ വലിയ രൂപത്തിൽ ആളുകൾ പ്രതിഷേധ സമരത്തിന്റെ ഭാഗമായി. വോട്ടർ പട്ടിക പരിഷ്കരണം ബീഹാറിൽ BJPക്ക് വേണ്ടിയും നിയമസഭാ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയും JDUവിനും BJPക്കും തിരിച്ച് അധികാരത്തിൽ വരാനുള്ള എളുപ്പമാർഗമാണെന്നും ആക്ഷേപിച്ചുകൊണ്ടും ആരോപിച്ചുകൊണ്ടുമായിരുന്നു പ്രതിപക്ഷ പാർട്ടികൾ ഇന്ന് ബീഹാറിൽ ബന്ദ് പ്രഖ്യാപിച്ചിരുന്നത്. അക്ഷരാർത്ഥത്തിൽ ബീഹാറിനെ നിശ്ചലമാക്കുന്നതായിരുന്നു ഇന്നത്തെ ബീഹാർ ബന്ദ്. സ്വാഭാവികമായും ദേശീയ പണിമുടക്ക് കൂടി പ്രഖ്യാപിച്ചിരുന്നതുകൊണ്ട് പൂർണ്ണമായും ബീഹാർ നിശ്ചലമായി എന്ന് വേണം കാണാൻ. പ്രതിപക്ഷ പാർട്ടികളുടെ നേതൃത്വത്തിൽ പ്രത്യേകിച്ചും രാഹുൽ ഗാന്ധി, തേജസ്വി യാദവ്, CPM നേതാവ് MA baby, CPI നേതാവ് D രാജ, CPI ML നേതാവ് ദീപാങ്കർ ഭട്ടാചാര്യ എന്നിവരടങ്ങുന്ന വലിയ വലിയ പ്രതിപക്ഷ സഖ്യത്തിന്റെ റാലിയാണ് ഇന്ന് ബീഹാറിൽ പട്നയിൽ ഉണ്ടായത്. അതൊരു പക്ഷേ പ്രതിപക്ഷ പാർട്ടികളുടെയും മഹാഗഡ്ബന്ധൻ സഖ്യത്തിന്റെയും ഏകീകരണത്തിനും ശക്തി പ്രകടനത്തിനും ബീഹാറിൽ സാക്ഷിയായി. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ബീഹാറിൽ പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യത്തിനും ഏകീകരണത്തിനും ശക്തി പ്രകടനത്തിനും കൂടി ഇന്നത്തെ ബന്ദ് പ്രഖ്യാപനവും ബന്ദിനോട് അനുബന്ധിച്ച കാര്യങ്ങളും റാലിയും പ്രതിപക്ഷ ഏകീകരണവും ഒക്കെ സാക്ഷിയായി എന്ന് വേണം കാണാൻ. സ്വാതി.
ശരി ശ്രീജിത്ത് ബാലകൃഷ്ണൻ, വ്യക്തമാണ്.